إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
വിശുദ്ധ ഖുർആനിൽ ധാരാളക്കണക്കിന് ഉപദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മൗഇദത്ത്, സതുപദേശമെന്നൊരു വിശേഷണവും വിശുദ്ധ ഖുർആനിനുണ്ട്. വിശുദ്ധ ഖുർആനിലെ ധാരാളക്കണക്കിന് ഉപദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട 30ഓളം ഉപദേശങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഈ ഒരു ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതോരോന്ന് പറയുമ്പോഴും നമ്മളിത് പാലിക്കുന്നുണ്ടോ, ഈ ഉപദേശം നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന പരിശോധന വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ചു ജീവിക്കാൻ വേണ്ടിയത്രേ അത്. സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്താണ്. രണ്ടാമത്തേത് അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് മഹാ അക്രമമാകുന്നു എന്ന് സൂറത്തുൽ ലുഖ്മാനിന്റെ 13-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവകാശപ്പെട്ടത് അള്ളാഹുവിന്റെ പടപ്പുകൾക്കാർക്കും നൽകരുത്, ഒന്നിനെയും ആരെയും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്നുള്ളതാണ്. മൂന്ന്, അള്ളാഹുവേയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവേയും അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുക. സൂറത്തുൻ നിസാഇന്റെ 59-ാമത്തെ ആയത്താണ്. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു പറഞ്ഞതനുസരിക്കുക, അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതനുസരിക്കുക. അവരെ ധിക്കരിക്കുന്നവരായി നമ്മൾ മാറരുത്. നാല്, അള്ളാഹുവിനെ സ്മരിക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. വിശ്വാസികളെ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ തസ്ബീഹ് അർപ്പിക്കുകയും ചെയ്യുക. സൂറത്തുൽ അഹ്സാബിന്റെ 41, 42 ആയത്തുകളാണ്. നമ്മുടെ മനസ്സിൽ അള്ളാഹുവെ പറ്റിയുള്ള ദിക്ർ ഉണ്ടാവണം. നമ്മുടെ നാവുകളിലും ആ ദിക്ർ പ്രകടമാകണം. അങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ദാസന്മാരായി നമ്മൾ മാറണം. 5, അള്ളാഹുവോട് നന്ദിയുള്ളവരാവുക എന്നതാണ്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കുക, എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കും. എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കുക, എന്നോട് നിങ്ങൾ നന്ദികേട് കാണിക്കരുത്. സൂറത്തുൽ ബഖറയിലെ 182-ാമത്തെ ആയത്താണ്. അള്ളാഹുവിനെ മറക്കാതെ ഓർക്കുവാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദികേട് കാണിക്കാതെ നന്ദിയുള്ള അടിമകളായി ജീവിക്കുവാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. ആറാമത്തത് തഖ്വയുള്ളവരാവുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാവുക, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. സൂറത്തുൽ ഹുജറാത്തിന്റെ 10-ാമത്തെ ആയത്താണ്. ഏഴാമത്തത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. സൂറത്തുൽ ബഖറയിലെ 199-ാമത്തെ ആയത്താണ്. എട്ടാമത്തത് നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. വഅഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. സൂറത്തുൽ ബഖറ 43-ാമത്തെ ആയത്താണ്. നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാവുക എന്ന കൽപ്പന. ഒമ്പതാമത്തത് വആതു സകാത്ത്, സകാത്ത് നൽകുക. സൂറത്തുൽ ബഖറയിലെ തന്നെ 43-ാമത്തെ ആയത്താണ്. പത്താമത്തേത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു, നീ അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്ന്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. 11-ാമത്തത് നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുക.
വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, നീ സദാചാരം കൽപ്പിക്കുക, ദുരാചാരം നീ വിലക്കുകയും ചെയ്യുക. ഒരു നന്മ കണ്ടാൽ, ഒരു തിന്മ കണ്ടാൽ അതിനെ എതിർക്കുവാനും അതുപോലെ ജനങ്ങളോട് നന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. സൂറത്തുൽ ലുഖ്മാനിന്റെ 17-ാമത്തെ ആയത്താണ്. പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോ ക്ഷമയുള്ളവരാവുക. വസ്ബിർ അലാ മാ അസാബക്, നിനക്ക് ബാധിച്ച വിഷമതകളിൽ നീ ക്ഷമിക്കുക. അതാണ് 12-ാമത്തെ കാര്യം. സൂറത്തുൽ ലുഖ്മാനിന്റെ 17-ാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ 13-ാമത്തെ വിഷയം, അള്ളാഹുവിൽ തവക്കുലാക്കുക. എല്ലാ കാര്യവും റബ്ബിലേൽപ്പിക്കുക. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, മരിക്കാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിൽ നീ ഭരമേൽപ്പിക്കുക. സൂറത്തുൽ ഫുർഖാനിന്റെ 58-ാമത്തെ ആയത്താണ്. 14-ാമത്തെ വിഷയം, നമ്മുടെ മുഖ്യ ശത്രുവായ പിശാചിന്റെ കാലടിപ്പാടുകൾ പിൻപറ്റാതിരിക്കുക, പിശാചിനനുസരിക്കാതിരിക്കുക. വലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങൾ ഒരിക്കലും പിശാചിന്റെ പാതകൾ പിൻപറ്റരുത്, തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. സൂറത്തുൽ ബഖറയിലെ 168-ാമത്തെ ആയത്താണ്. 15-ാമത്തെ വിഷയം വായിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി അവതരിച്ച ആയത്ത് തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബിന്റെ നാമത്തിൽ നീ പാരായണം ചെയ്യുക, വായിക്കുക എന്നുള്ളതാണ്. ആദ്യമായി ഇറങ്ങിയ 5 ആയത്തുകളിൽ 2 പ്രാവശ്യം ആവർത്തിച്ച വിഷയം വായിക്കുക എന്ന കൽപ്പനയാണ്. ഇതൊക്കെ നമ്മൾ പാലിക്കാറുണ്ടോ? 16, ജനങ്ങളോട് നല്ല രൂപത്തിൽ സംസാരിക്കുക, നല്ല വാക്ക് പറയുക. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയുക. സൂറത്തുൽ ബഖറയിലെ 83-ാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ മദ്യവും ചൂതാട്ടവും അതുപോലെ പ്രതിഷ്ഠകളും ഒക്കെ ഉപേക്ഷിക്കുക എന്ന കൽപ്പനയാണ് 17-ാമത്തെ വിഷയം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. തീർച്ചയായും മദ്യവും ചൂതാട്ടവും അമ്പ് കൊണ്ടുള്ള ഭാഗ്യപരീക്ഷണങ്ങളും പ്രശ്നങ്ങളും പ്രതിഷ്ഠ വെക്കലുമെല്ലാം പിശാചിന്റെ മ്ലേച്ഛ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാകുന്നു. അതുകൊണ്ട് നിങ്ങളത് ഉപേക്ഷിക്കുക, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. സൂറത്തുൽ മാഇദയിലെ 90-ാമത്തെ ആയത്താണ്. 18-ാമത്തെ വിഷയം പലിശ തിന്നാൻ പാടില്ല എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ അദ്ആഫൻ മുദാഅഫ. വിശ്വാസികളെ, നിങ്ങൾ ഇരട്ടി ഇരട്ടിയായി പലിശ കഴിക്കരുത്, അഥവാ പലിശ തിന്നാൻ പാടില്ല എന്ന കൽപ്പനയാണ്. വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾക്ക് വിജയിക്കാം. സൂറത്തു ആലി ഇമ്രാനിന്റെ 130-ാമത്തെ ആയത്താണ്. 19, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, ഫസാദുണ്ടാക്കരുത്. വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. ഭൂമിയിൽ നന്മ വന്നതിന് ശേഷം നിങ്ങൾ അവിടെ കുഴപ്പമുണ്ടാക്കരുത്. നമ്മുടെ വാക്കുകൾ കുഴപ്പമുണ്ടാക്കുന്ന വാക്കുകളാകരുത്. ജനങ്ങൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, സമൂഹത്തിൽ, ആളുകൾക്കിടയിൽ, സംഘടനകൾക്കിടയിൽ ഒക്കെ ഫസാദുണ്ടാക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. 20-ാമത്തെ വിഷയം, സത്യം അസത്യവുമായി കൂട്ടിക്കുഴക്കുകയോ അറിഞ്ഞുകൊണ്ട് സത്യം മൂടിവെക്കുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടാകരുത്. വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ സത്യം അസത്യവുമായി കൂട്ടിക്കുഴക്കുകയോ അറിഞ്ഞുകൊണ്ട് സത്യം മറച്ചു വെക്കുകയോ ചെയ്യാൻ പാടില്ല. 21-ാമത്തെ വിഷയം, കൂനൂ റബ്ബാനിയീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. വേദം പഠിച്ചുകൊണ്ടും അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി നിങ്ങൾ മാറുക. സൂറത്തു ആലി ഇമ്രാനിന്റെ 79-ാമത്തെ ആയത്താണ്. വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിച്ച് അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി മാറുവാൻ നമ്മൾ ശ്രമിക്കണമെന്ന കൽപ്പനയാണ്. 22, ഒരു വാർത്തയുമായി ഒരാൾ കടന്നു വന്നാൽ, ഒരു വാർത്ത നമ്മെ അറിയിക്കപ്പെട്ടാൽ അതിന്റെ നിജസ്ഥിതി വ്യക്തമായി അന്വേഷിച്ചറിയുക എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ. ഒരു അധർമ്മകാരി വല്ല വാർത്തയുമായി നിങ്ങളടുക്കൽ കടന്നു വരുമ്പോൾ നിങ്ങളത് വ്യക്തമായി അന്വേഷിച്ചറിയണം. കാരണം അറിവില്ലാതെ ഒരു വിഭാഗത്തിന്റെ നേർ നിങ്ങൾ നിലപാടെടുക്കുകയും പിന്നീട് നിങ്ങൾ അതിന്റെ പേരിൽ ഖേദിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കാൻ നിങ്ങൾ അറിയിക്കപ്പെടുന്ന വാർത്തകളുടെ വസ്തുത കൃത്യമായി അന്വേഷിച്ചറിയണമെന്ന് സൂറത്തുൽ ഹുജറാത്തിന്റെ 6-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. 23, നീതി പാലിക്കുക എന്നുള്ളതാണ്. വഅഖ്സിതു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നിങ്ങൾ നീതി പാലിക്കുക. നീതി പാലിക്കുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. മാതാപിതാക്കൾ മക്കൾക്കിടയിൽ നീതി പാലിക്കണം. ഒന്നിലധികം വിവാഹം കഴിച്ചവർ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കണം. ഒരു അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികൾക്കിടയിൽ നീതി പാലിക്കണം. ഒരു ഭരണാധികാരി പ്രജകൾക്കിടയിൽ നീതി പാലിക്കണം. എല്ലാ രംഗത്തും നീതി പാലിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നുണ്ട്. 24-ാമത്തെ വിഷയം, മതത്തിൽ അതിര് കവിയാൻ പാടില്ല. അള്ളാഹു പഠിപ്പിച്ചതിനപ്പുറത്തേക്ക്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് പ്രവർത്തിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. അഹ്ലു കിതാബിൽ അല്ലാഹു തആല പറഞ്ഞു, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ വിഷയത്തിൽ അതിര് കവിയരുത്. സൂറത്തുൻ നിസാഇന്റെ 171-ാമത്തെ ആയത്താണ്. 25, വ്യഭിചാരത്തെ സമീപിക്കരുത്. വലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത്, തീർച്ചയായും അത് മ്ലേച്ഛമായ കാര്യവും മോശമായ മാർഗവുമാകുന്നു എന്നാണ് സൂറത്തുൽ ഇസ്രാഇന്റെ 32-ാമത്തെ ആയത്താണ്. വ്യഭിചാരത്തിലേക്കുള്ള എല്ലാ കവാടങ്ങളും കൊട്ടിയടിച്ച മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. വ്യഭിചരിക്കരുത് എന്ന് മാത്രമല്ല, വലാ തഖറബുസ്സിന, വ്യഭിചാരത്തിലേക്ക് സമീപിക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി പാലിക്കുന്നവരാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. 26-ാമത്തെ വിഷയം കൊലപാതകം പാടില്ല എന്നതാണ്. വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു പവിത്രമാക്കിയ ജീവനെ അന്യായമായി നിങ്ങൾ ഹനിച്ചു കളയരുത്. സൂറത്തുൽ അൻആമിന്റെ 151-ാമത്തെ ആയത്താണ്. മറ്റൊരാളെ കൊല്ലല് മാത്രമല്ല, ഒരു കുട്ടിയെ ഭ്രൂണാവസ്ഥയിൽ കൊല്ലലും ആത്മഹത്യ ചെയ്യലും എല്ലാം ഈ കൊലപാതകത്തിന്റെ പരിധിയിൽ തന്നെയാണ് വരിക. ഇസ്ലാം വളരെ ഗൗരവമായ പാപമായിട്ടാണ് പഠിപ്പിച്ചത്. നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് മക്കളെ കൊല്ലരുത്, അവർക്കും നിങ്ങൾക്കുമെല്ലാം റിസ്ഖ് നൽകുന്നത് നാമാണെന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. 27-ാമത്തെ വിഷയം ധൂർത്തടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറാ. നീ ഒരിക്കലും സമ്പത്ത് ധൂർത്തടിക്കരുത്. തീർച്ചയായും ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചിന്റെ സഹോദരന്മാരാകുന്നു. പിശാചാകട്ടെ റബ്ബിനെ ധിക്കരിക്കുന്നവനുമാകുന്നു. സൂറത്തുൽ ഇസ്രാഇന്റെ 26, 27 ആയത്തുകളാണ്. 28-ാമത്തെ വിഷയം അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്നതാണ്. വഔഫുൽ കൈല വൽ മീസാൻ, നിങ്ങൾ അളവും തൂക്കവും കൃത്യമാക്കുക. വലാ തബ്ഖസുൻ അശിയാഅഹും, ജനങ്ങൾക്ക് അവരുടെ വസ്തുക്കൾ നിങ്ങൾ കൊടുക്കുമ്പോ അതിൽ നിങ്ങൾ കമ്മി വരുത്തരുത്. സൂറത്തുൽ അറാഫിലെ 58-ാമത്തെ ആയത്താണ്. 29-ാമത്തെ വിഷയം കരാറുകൾ കൃത്യമായി പാലിക്കുക എന്നതാണ്. കരാർ ലംഘിക്കുന്നവരായി വിശ്വാസികൾ മാറരുത്. യാ അയ്യുഹല്ലദീന ആമനു ഔഫൂ ബിൽ ഉഖൂദ്, വിശ്വാസികളെ നിങ്ങൾ കരാറുകൾ പാലിക്കുക. 30 സത്യസന്ധന്മാരുടെ കൂടെ കൂടുക എന്നതാണ്. കളവ് പറയുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കാൻ പാടില്ല. ആരുടെയും കൂട്ടത്തിലല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുവാനും പാടില്ല. മറിച്ച് സത്യസന്ധന്മാരുടെ കൂടെ, നന്മയുടെ കൂട്ടാളികളുടെ കൂടെ ജീവിക്കുക എന്നാണ് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധന്മാരുടെ കൂടെയാവുകയും ചെയ്യുക. സൂറത്തു തൗബയിലെ 119-ാമത്തെ ആയത്താണ്. ഒരുപാട് ഉപദേശങ്ങൾ വേറെയുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചിലത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ എല്ലാ അർത്ഥത്തിലും ഇരു ലോകത്തും നമുക്ക് ഖൈറാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഉപദേശങ്ങളിൽ ഇതൊന്നും മനുഷ്യന് യോജിക്കുന്നതല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. എല്ലാം കൃത്യമായി ഇരു ലോകത്തും നമുക്ക് ഖൈറ് മാത്രമാണ്. അതുകൊണ്ട് ഈ ഉപദേശങ്ങൾ നമ്മൾ പാലിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനനുസരിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.